ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കിട്ടിയേക്കുന്നത്. ഇത് എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്കും എനിക്കും മനസ്സിലായിട്ടുണ്ട്. പുൽക്കൂടിന്റെ ഒരു പരിപാടിയാണ്. പക്ഷേ ഇതിന്റെ മെക്കാനിസം എന്താണെന്നുള്ളതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ നോക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്തപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. റെഡിമെയ്ഡ് പുൽക്കൂടുകൾ കുറെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഈ ഒരു മെക്കാനിസം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാരണമാണ് നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ പെട്ടെന്നൊരു പുൽക്കൂട് ഉണ്ടാക്കണം, അതുപോലെ പുൽക്കൂട് ഉണ്ടാക്കാൻ മടിയില്ല, 25-ാം തീയതി തലേ ദിവസം അല്ലെങ്കിൽ തൊട്ട് മുമ്പായിട്ട് പുൽക്കൂട് ഉണ്ടാക്കണം എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഈ ഒരു ഓപ്ഷൻ അടിപൊളിയാണ് കേട്ടോ. സംഭവം ഇത് നിവർത്തിയെടുക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നില്ല. പക്ഷെ തിരിച്ച് മടക്കി വെക്കുന്ന സമയത്ത് കുറച്ച് ലോജിക്കലായിട്ട് ചിന്തിക്കേണ്ടി വന്നു. മാത്സ് പസിലൊക്കെ സോൾവ് ചെയ്യുന്ന ഒരു ഫീലൊക്കെ ഇതിലുണ്ടായിരുന്നു. ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള മേൽക്കൂര സെറ്റ് ചെയ്തപ്പോൾ അതിന്റെ മുകളിൽ ഞാൻ കിടക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള ആ ഓരോ രൂപങ്ങളും ദേ ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഡിസംബർ 25 കൃത്യം 12 AM മാത്രം ഞങ്ങൾ ഉണ്ണീശോന് പുൽക്കൂട്ടിൽ വെക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയൊരു ട്രീയും സ്റ്റാറും സെറ്റ് ചെയ്ത് നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. പിന്നെ വീട്ടിൽ പുതിയ സ്റ്റാർ വാങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു സ്റ്റാറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മറന്നിട്ടില്ല. ആ വീഡിയോ നാളെ വരും കേട്ടോ.